Viju Mediasൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയത് തന്നെ ഫിഷിങ്ങും അതായത് കാടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ അതിരപ്പള്ളി റൂട്ടിൽ പോയി വെറ്റിലപ്പാറയ്ക്ക് അടുത്ത് നിന്ന് ഒരു ഫിഷിങ്ങായിട്ടുള്ള ബന്ധപ്പെട്ട് അതിൻ്റെ തീറ്റ കാര്യങ്ങൾ മീൻ പിടിക്കുന്ന ഒരു വീഡിയോ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കി വീഡിയോയിൽ കാണാം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അതിരപ്പള്ളി റോട്ടിൽ വെറ്റിലപ്പാറയ്ക്കടുത്ത് ഒരു എണ്ണപ്പനന്തോട്ടമുണ്ട്. എണ്ണപ്പനന്തോട്ടത്തിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ചാലക്കുടി പുഴ ഒഴുകുന്നുണ്ട്. അവിടെ നമുക്ക് വെള്ളം കുറവായത് പറഞ്ഞാൽ ഒരു കയം മാത്രമായിരുന്നു നമുക്കിങ്ങനെ എറിഞ്ഞുകൊണ്ടിടാൻ പാകത്തിനേ ഉള്ളൂ ആ ഭാഗത്ത്. അപ്പോൾ ആ കയത്തിൻ്റെ അടുത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ എണ്ണപ്പനന്തോട്ടമൊക്കെ ഉള്ള കാരണം അത്യാവശ്യം നല്ല തണലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ മീൻ പിടിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് റെഡ്സൺ നമ്മുടെ കൂട്ടുകാരനാണ്. അവൻ അതിൻ്റെ അകത്ത് തീറ്റ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്പൈഡർ ഹുക്കിൽ. സ്പൈഡർ ഹുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് ഒരു 8 കുളത്തുണ്ടാവും. 8 കുളത്തിൻ്റെ നടുവിൽ ആ സ്പ്രിങ്ങിൻ്റെ അകത്താണ് നമ്മൾ ഈ തീറ്റ സെറ്റ് ചെയ്യുന്നത്. തീറ്റേനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം, നമ്മളതിൻ്റെ അകത്ത് എന്തൊക്കെ തീറ്റ ഇട്ടിരിക്കുന്നതെന്ന്. തീറ്റ എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ അകത്ത് മെയിനായിട്ട് മൈദ ഉണ്ടാവും. മൈദയുടെ കൂട്ടത്തിൽ നമ്മൾ പെല്ലറ്റ്, നമ്മുടെ നാട്ടിൽ പെല്ലറ്റ് എന്നുള്ളതിന് തിരി, അങ്ങനത്തെ നമ്മൾ പശുവിന് ആടിനൊക്കെ കൊടുക്കുന്ന അങ്ങനത്തെ തീറ്റ ഉണ്ടാവും.
അതായത് നമ്മളെ
അതിൻ്റെ കൂടെ നമ്മൾ മൈദ മിക്സ് ചെയ്യും. പിന്നെ അതിൻ്റെ അകത്ത് മെയിനായിട്ട് പാർലേജി ബിസ്ക്കറ്റ് ഉണ്ട്. പാർലേജി ബിസ്ക്കറ്റ്, മൈദ, പെല്ലറ്റ്, പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് ഇച്ചിരി എസൻസ്, പൈനാപ്പിൾ എസൻസ് നമ്മൾ ഒരു ബോട്ടിലൊരു ചെറിയ ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. ഒരു 30 രൂപ 40 രൂപ വരുന്ന ഒരു ബോട്ടിലാണ്. അതും കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ തീറ്റ ഉണ്ടാക്കിയിരിക്കുന്നത്. പലരും പല തീറ്റകൾ ഇടാറുണ്ട്. അതായത് നമ്മുടെ തവള, അത് നമ്മുടെ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് തവള. ഇത് അടുത്തതായിട്ട് നമ്മുടെ ഡോൾസനാണ്. അവനും അടുത്ത തീറ്റ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2 ചൂണ്ടയിലേക്ക് ഇടാനുള്ള തീറ്റ. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കി കാണാം, അതിൻ്റെ അകത്ത് പാർലേജി ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡോൾസനും തീറ്റ സെറ്റ് ചെയ്യാനുള്ള തിരക്കിലാണ്. കാരണം നമ്മളൊരു ഉച്ച സമയമായിട്ടുണ്ട്. ഇപ്പോൾ ഇട്ടില്ലെങ്കിൽ മീനുകളൊന്നും കിട്ടാൻ വഴിയില്ല. അപ്പോൾ ഇതതിൻ്റെ തീറ്റകളാണ് ബാക്കി കാണുന്നത്. അപ്പോൾ ചൂണ്ട എറിയാനുള്ള തയ്യാറെടുപ്പാണ് ഡോൾസൻ. നമ്മൾ ഏകദേശം ഒരു പുഴയുടെ സെൻറ്ററിലെത്തണം. നമ്മൾ ഏകദേശം സെൻറ്ററിൽ തന്നെ എത്തി. ഇതിൻ്റെ അപ്പുറം കാണുന്നത് പാറകളാണ്, അവിടേക്ക് വീണിട്ട് കാര്യമില്ല. ഇപ്പോൾ അത് വലിച്ച് രണ്ടാമത് അടുത്ത തീറ്റ ഇട്ട് സെൻറ്ററാക്കാൻ വേണ്ടി എറിഞ്ഞതാണ്. സെൻറ്ററിലെത്തി. ഇനി നമ്മൾ കാത്തിരിപ്പാണ്. അതിൻ്റെ അകത്തൊരു മണിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കും നമ്മളതിൻ്റെ അകത്ത്. അപ്പം അതിനുള്ള കാത്തിരിപ്പിന് വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ റെഡ്സൻ്റെ ചൂണ്ട എറിഞ്ഞു കൊടുക്കാൻ പറഞ്ഞ് എറിഞ്ഞു കൊടുക്കുകയാണ്. അത് എറിഞ്ഞ് ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെയാണ് വീണിരിക്കുന്നത്.
ഇനി നമ്മൾ അവിടെ കുത്തി വെച്ചതിന് വേണ്ടി കാത്തിരിക്കണം മീൻ കിട്ടാൻ വേണ്ടി. അത് ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ സമയമെടുക്കും. കിട്ടുമ്പോൾ നല്ല മീനൊക്കെ കിട്ടുക, ചിലപ്പോൾ ഒന്നും കിട്ടിയില്ല എന്നും വരും. ഈ ചൂണ്ട പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ക്ഷമയൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കണം, എന്നാലാണ് അതിൻ്റെ നമുക്കൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അത് ചൂണ്ട ഇപ്പം നമുക്ക് അറിയാം, നമ്മൾ യൂട്യൂബ് ചാനൽസിൽ നമ്മൾ കാണുന്നുണ്ട്. എല്ലാവരും അതൊന്നും പറയാൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ അത് കറക്റ്റായിട്ട് പറഞ്ഞിരുന്നു എന്ന് മാത്രം. ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂർ, ചിലപ്പോൾ വൈകിട്ട് വരെ ഇരുന്നാൽ ചിലപ്പോൾ ഒന്നും കിട്ടില്ല. ചിലപ്പോൾ കിട്ടുമ്പോൾ ഒരു 5-6 കിലോയുള്ള മീനുകൾ ചിലപ്പോൾ 2-3 എണ്ണമൊക്കെ കിട്ടും. അങ്ങനെ ഇപ്പോൾ അതിൻ്റെ അകത്തൊരു ചൂണ്ടയിലൊരു മീൻ കുടുക്കി കിടക്കുന്നുണ്ട്. റെഡ് ഡോൾസൺ അതിനെ വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടൈറ്റുണ്ട്. അപ്പോൾ എന്നോടും കൂടെ ഒന്ന് ഇറങ്ങാൻ പറഞ്ഞ് താഴേക്ക്. അപ്പോൾ ഞാൻ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പ് എടുത്താണ്. മൊബൈലൊക്കെ താഴെ വെച്ച് ഒന്ന് ഇറങ്ങാൻ. അവൻ ചെറിയ മീനാണ്, ഇറങ്ങാനുള്ള കാര്യമില്ല, വലിച്ചു കയറ്റിയാൽ മതി. ഒരു കണ്ടിട്ടത് പച്ചൽ വെട്ടിയാന്ന് തോന്നുന്നു. നമ്മുടെ അവിടെയൊക്കെ പുല്ലോൻ എന്നൊക്കെ പറയുന്ന സാധനം പച്ചിൽവെട്ടി. കുഴപ്പമില്ല, അത്യാവശ്യം വന്നിരുന്ന് നമ്മളൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഒരെണ്ണം അടിച്ചു ചൂണ്ട. ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.